അപ്പോൾ ഇന്നത്തെ യൂറോ കപ്പ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വിശേഷമാണ്. യൂറോ കപ്പിലെ ആദ്യത്തെ വമ്പൻ അട്ടിമറി ഇന്ന് നടന്നിരിക്കുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Belgium Belgium ത്തിനെ നമ്മുടെ Slovakia, കുഞ്ഞൻ ടീം എന്ന് വിലയിരുത്തുന്ന Slovakia ഒന്നേ പൂജ്യത്തിന് അട്ടിമറിച്ചിരിക്കുന്നു. യൂറോ കപ്പിലെ ആദ്യത്തെ വമ്പൻ അട്ടിമറി ഇന്ന് നടന്നിരിക്കുന്നു. അത് ഏഴാം മിനിറ്റ്, കളിയുടെ ഏഴാം മിനിറ്റ് മിനിറ്റിൽ ഇവാൻ സ്ട്രാൻസ് എന്ന താരമാണ് ഗോൾ അടിച്ചത്. രണ്ട് വട്ടം Belgium എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Belgium രണ്ട് വട്ടം വല കുലുക്കിയെങ്കിലും ഒരു വട്ടം ഓഫ് സൈഡ് ആവുകയും ഒരു വട്ടം അത് ആ ഗോളിലേക്ക് വന്ന വഴിയിൽ Belgium ത്തിന്റെ തന്നെ ഒരാളുടെ ഹാൻഡ് ബോൾ കണ്ടു. അങ്ങനെ അത് ഗോൾ അലൗ ചെയ്തില്ല. അങ്ങനെ രണ്ട് വട്ടം Belgium ഗോളടിച്ചുവെങ്കിലും അത് അലൗഡ് ചെയ്തില്ല. രണ്ട് വട്ടവും ഗോളടിച്ചത് നമ്മുടെ ലുക്കാക്കു ആയിരുന്നു. ലുക്കാക്കുവിൻ്റെ രണ്ട് ഗോളും ഗോൾ അനുവദിച്ചില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പം അങ്ങനെ യൂറോ കപ്പിൽ ആദ്യത്തെ വമ്പൻ അട്ടിമറി നടന്നിരിക്കുന്നു. വേറെ മത്സരങ്ങളിൽ ഉക്രൈനെ മൂന്ന് പൂജ്യത്തിന് നമ്മുടെ റൊമാനിയ തകർത്തു. രണ്ട് ടീമും താരതമ്യേന നോക്കുമ്പോൾ ദുർബലരാണ്. പിന്നെ ഉക്രൈനിൽ ഉക്രൈൻ്റെ ഉക്രൈനാണ് ഒന്നും കൂടി റൊമേനിയേക്കാൾ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ടുള്ള ടീം. എന്നാൽ അതിലും റൊമേനിയ മൂന്ന് പൂജ്യത്തിന് ഉക്രൈനെ തകർത്ത് വിട്ടു. അങ്ങനെയാണ് കാര്യങ്ങൾ. Belgium ത്തിന് വലിയൊരു തിരിച്ചടിയാണിത്. ഒന്നേ പൂജ്യത്തിനാണെങ്കിലും തോൽവി തോൽവി തന്നെയാണ്, വമ്പൻ അട്ടിമറിയാണ്. നമ്മുടെ Belgium ത്തിൻ്റെ സുവർണ തലമുറ എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്നു. അത് ഇപ്പോൾ സുവർണ തലമുറയൊക്കെ മാറി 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 പോവുകയാണ്. പ്രമുഖരൊക്കെ ഉണ്ടായിരുന്നു Belgium ടീമിൽ. നമ്മുടെ ലുക്കാക്കു ഉണ്ടായിരുന്നു, പിന്നെ ട്രൊസാർഡ് ഉണ്ടായിരുന്നു. ലുക്കാക്കു, ട്രൊസാർഡ്, നമ്മുടെ ആഴ്സണൽ കളിക്കുന്ന ട്രൊസാർഡ്, ആഴ്സണലിൻ്റെ ട്രൊസാർഡ്, പിന്നെ ലുക്കാക്കു, പിന്നെ സിറ്റിയുടെ മെയിൻ കളിക്കാരൻ അങ്ങേരുണ്ടായിരുന്നു, പിന്നെ ഡോക്കു, സിറ്റിയുടെ തന്നെ ഡോക്കു. അപ്പോൾ ഇവരൊക്കെ അതിലുണ്ടായിരുന്നു. പക്ഷേ രണ്ട് പ്രാവശ്യം വല കുലുക്കിയെങ്കിലും ഒരു പ്രാവശ്യം ഒരു ഷോൾഡറിനെയാണ് ഫസ്റ്റ് ഗോള് ലുക്കാക്കു അടിച്ചതുണ്ടായിരുന്നു. അതിൽ ഷോൾഡറിനെയാണ്, ഷോൾഡർ ലെവലാണ് അവർ ഓഫ് സൈഡ് വിളിച്ചത്. അത് വാർ ചെക്ക് ചെയ്ത് തോന്നുന്നു. അപ്പോൾ ഓഫ് സൈഡ് വിളിച്ചു. രണ്ടാം വട്ടം വല കുലുക്കിയെങ്കിലും നല്ല രണ്ടാം വട്ടം വളരെ നല്ല സൂപ്പർ ഗോളായിരുന്നു കേട്ടോ. വല കുലുക്കിയെങ്കിലും അത് ആ ഗോൾ വന്ന വഴിയിലൊരു Belgium ത്തിൻ്റെ തന്നെ കളിക്കാരനെ ഹാൻഡ് ബോൾ ഡിറ്റക്ട് ചെയ്തു. അങ്ങനെ അതും അലൗഡ് ചെയ്തില്ല. അങ്ങനെ ഒരു Belgium ഒരു കനത്ത തോൽവി വഴങ്ങി. ഇനി വരുന്ന മത്സരങ്ങളിലെല്ലാം Belgium ത്തിന് ജയിക്കേണ്ടി വരും എന്നാണ് തുടർന്ന് ഉള്ള ഈ മുന്നേറാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഏറ്റവും വലിയ അട്ടിമറി നടന്നിരിക്കുന്നു യൂറോ കപ്പിൽ. Belgium നല്ല ടീം തോക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, എന്നാൽ പോലും ഫുട്ബോളാണ്, നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല. നല്ലൊരു താരസമ്പന്നമായ താരനിബിഡമായ ടീം തന്നെയാണ് നമ്മുടെ Belgium. എല്ലാവരും എല്ലാവർക്കും അറിയാം. പ്രീമിയർ ലീഗിലെ അതുപോലെ ലോകത്തുള്ള ഏറ്റവും ടോപ്പ് ഫോർ അല്ലെങ്കിൽ ഫൈവ് ലീഗുകളിൽ കളിക്കുന്ന ആൾക്കാരൊക്കെയാണ് Belgium ത്തിലുള്ളത്. അപ്പോൾ അപ്പോൾ പ്രതീക്ഷിച്ചിരുന്നു നല്ല വിജയം ജയി വിജയിക്കുന്നു പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഓപ്പോസിറ്റ് റിസൾട്ടാണ് വന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മുടെ ഏതായാലും Slovakia ക്ക് അഭിനന്ദനങ്ങൾ. അവരേതായാലും നേടി, വിജയം നേടി. വൺ സീറോ ആണെങ്കിൽ പോലും വിജയം വിജയം തന്നെയാണ്. അവർ Slovakia വിജയത്തിന് ശേഷം നമ്മുടെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി അവരുടെ ആഘോഷ പ്രകടനമൊക്കെ കണ്ട് കണ്ട് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ അവർക്കറിയാം അവരെത്രത്തോളം ആ വിജയം ആഘോഷിച്ചു എന്ന്. സാധാരണ അങ്ങനെയൊക്കെ വിജയം ആഘോഷിക്കുന്നത് ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ നേടിയാലോ അല്ലെങ്കിൽ ലോകകപ്പ് നേടിയാലോ അല്ലെങ്കിൽ ഫൈനലിന് യോഗ്യത നേടിയാലോ അങ്ങനെയൊക്കെയാണ് അങ്ങനെ ആഘോഷിക്കാറ്. പക്ഷേ അവരൊരു എന്ന് പറഞ്ഞാൽ അവർ തോൽപ്പിച്ചതൊരു ബിഗ്ഗസ്റ്റ് ടീമിനാണെന്ന് അവർക്ക് നല്ല ബോധമുണ്ട്. അത് കാരണം കൊണ്ട് അവരങ്ങനെ ആഘോഷിച്ചു. ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി അവർ കാണികളെ അഭിവാദ്യം ചെയ്തു. നല്ലൊരു കാഴ്ചയായിരുന്നു. ഫുട്ബോളാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കും. അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അക്സെപ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് തിരിച്ചു വരാനുള്ള കാര്യങ്ങൾ നോക്കുക. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ക്ലബ് ലെവലിൽ എത്രത്തോളം മിന്നുന്ന കളിക്കാരാണെങ്കിൽ പോലും അത് ടീം എന്ന ലെവലിൽ അവർക്കൊരു ചില സന്ദർഭങ്ങളിൽ നല്ല കളി പുറത്തെടുത്തിട്ടും ചിലപ്പോൾ തോൽക്കേണ്ട അവസ്ഥ വരും. അതാണ് ഇപ്പോൾ Belgium മോശം കളി എന്ന് ഞാൻ പറയാൻ പറ്റില്ല. രണ്ടു വട്ടം അവർ ഗോൾ അടിച്ചതാണ്. പക്ഷേ രണ്ടു വട്ടവും അത് ഡിസലൗഡ് ആയിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല. അത് കാരണം കൊണ്ട് എന്തായാലും Slovakia ക്ക് അഭിനന്ദനങ്ങൾ. അപ്പോൾ അട്ടിമറികൾ ആദ്യ ഫസ്റ്റത്തെ അട്ടിമറി അങ്ങനെ Belgium ത്തിന് നേരിടേണ്ടി വന്നു. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ എന്തായാലും എല്ലാവരും കാത്തിരിക്കുന്ന സി ആർ സെവൻ്റെ മാച്ചുണ്ട്. എൻ്റെ ടീമാണ് Portugal. ഒക്കെ ആകാംക്ഷയോടെ ഞാനും കാത്തിരിക്കുന്നു സി ആർ സെവൻ്റെ മാച്ച്. പറഞ്ഞാൽ Portugal ഇൻ്റെ മാച്ച് കാത്തിരിക്കുന്നു. അപ്പോൾ ആ മാച്ചിൽ നല്ലൊരു വിജയം പ്രതീക്ഷിക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോകത്ത് ബിഗ്ഗസ്റ്റ് ക്ലബ്ബുകളിൽ കളിക്കുന്നു എന്ന് പറഞ്ഞിരുന്നാൽ പോലും പലർക്കും പല ടീമെന്ന നിലയിൽ വരുമ്പോൾ കാലിടറാൻ സാധ്യതയുണ്ട്. ഇംഗ്ലണ്ടിൻ്റെ കാര്യം നോക്കുക തന്നെ അങ്ങനെ ഒരു ഉദാഹരണമാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ടോപ്പ് ലീഗിൽ കളിക്കുന്ന പ്ലെയേഴ്സ് ഇംഗ്ലണ്ട് ടീമിനായിട്ട് ഇതാക്കുമ്പോൾ അവർ പലപ്പോഴും വീണു പോകുന്ന അവസ്ഥ കണ്ടിട്ടുണ്ട്. Belgium കുറച്ച് നാളുകളായിട്ട് അങ്ങനെയാണ്. സുവർണ്ണ തലമുറ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് റഷ്യൻ വേൾഡ് കപ്പിലൊക്കെ സുവർണ്ണ തലമുറ എന്നുള്ള ലെവലിൽ അവർ ഉഷാറായിട്ട് കളിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ നമ്മൾ അവരുടെ പ്രകടനം കണ്ടതാണ്, മോശമായിരുന്നു. അവരിപ്പോൾ പതിയെ പതിയെ ഗ്രാഫ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകോത്തര കളിക്കാരായ ഡിബ്രൂയിന സിറ്റിക്ക് വേണ്ടി കളിക്കുന്ന ആളാണ്, ഡോക്കു സിറ്റിക്ക് വേണ്ടി കളിക്കുന്ന ആളാണ്, റിസാർഡ് ആഴ്സണലിന് വേണ്ടി കളിക്കുന്ന ആളാണ്, റൊമാലോ ലുക്കാക്കു ഓൾവേസ് നമുക്കറിയാം നല്ല കളിക്കാരനാണ്. അങ്ങനെ വമ്പൻ താരനിര ഉണ്ടായിട്ട് പോലും അവർക്ക് തോൽക്കേണ്ടി വന്നു. ഫുട്ബോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞ് അവസാനം വിസിലടിച്ചാൽ മാത്രമേ നമുക്ക് വിജയം ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വമ്പൻ അട്ടിമറി നടന്നിരിക്കുന്നു. അതാണ് ഇന്ന് വിശേഷങ്ങൾ. പിന്നെയും അട്ടിമറി പ്രതീക്ഷിക്കാം, ഫുട്ബോളാണ്. അപ്പോൾ വമ്പൻ ടീമുകളൊക്കെ ജയിക്കട്ടെ. കാരണം കഴിഞ്ഞ ദിവസം നടന്ന ഇറ്റലി ഇറ്റലിയുടെ കളി നടന്നപ്പോൾ ഇറ്റലിയുടെ എതിരാളികളും ആദ്യം ഒന്ന് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല, അപ്പം അതിനൊക്കെ മുമ്പ് തന്നെ ഗോളടിച്ച് വിറപ്പിച്ചതാണ്. പക്ഷേ ഇറ്റലി എന്തുകൊണ്ടോ രണ്ട് ഗോൾ തിരിച്ചടിച്ച് ജയിച്ച് കയറി വന്നു. അപ്പോൾ അതൊരു അട്ടിമറി ആദ്യം മണത്തിരുന്നു, പിന്നെ ഇറ്റലി കയറി വന്നു. പക്ഷെ അതുപോലെ Belgium-ത്തിന് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇനി അട്ടിമറികൾ ഇനിയും പ്രതീക്ഷിക്കാം, ഫുട്ബോളാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇനി നാളെ Portugal-ൻ്റെ മത്സരം, Portugal നല്ല രീതിയിൽ ജയിക്കട്ടെ. ഇനി അതിലും അട്ടിമറി ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ വിശേഷങ്ങൾ. അപ്പോൾ ബൈ.